ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഇലയുടെയുമായിട്ടാണ് വന്നേക്കണത് കേട്ടോ. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസൊന്നും ഇടാത്തത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പനി, അങ്ങനെ കുറച്ച് കിടപ്പിലായിരുന്നു കേട്ടോ. പിന്നെ മാനസികമായിട്ട് കുറച്ച് വേറെ പ്രശ്നങ്ങളും കൂടെ ഉണ്ടായിരുന്നു. എല്ലാം മാറി വരുന്നു, ഹെൽത്തൊക്കെ ഓക്കെ ആയി. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും കൂടെ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ യൂട്യൂബിൻ്റെ കുറേ കാര്യങ്ങൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ലൈവിലൊന്നും കയറാൻ പറ്റിയിട്ടില്ല, ലൈവ് സ്ട്രൈക്കാണ്. പൊന്നു വീഡിയോ എടുത്ത് അല്ല പൊന്നു ഫോണെടുത്ത് ലൈവ് ചെയ്തതുകൊണ്ടേ കുട്ടികൾ ചെയ്യാൻ പാടില്ലായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് അവൾ വാങ്ങി ഓണാക്കിയപ്പോൾ ലൈവ് സ്ട്രൈക്കായി. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Thank you. Hello, ഇലയട ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഞാൻ ചെറുപയർ പരിപ്പാണ് കേട്ടോ, നമ്മൾ പായസത്തിനൊക്കെ ഉപയോഗിക്കുന്ന ചെറുപയർ പരിപ്പില്ലേ, ആ പരിപ്പ് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാം ഉണ്ടാവും കേട്ടോ. അത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അത് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. റോസ്റ്റ് ചെയ്തിട്ട് കഴുകണം കേട്ടോ, വെള്ളത്തിലിട്ട് 2-3 തവണ കഴുകിയെടുക്കണം. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നോടം വരെ നമുക്ക് റോസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇലയടയ്ക്ക് ആവശ്യമുള്ള പൊടിയെടുക്കാം. അതൊക്കെ ഓരോരുത്തർക്ക് വീട്ടിലെ ആളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് പൊടിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കണം. നല്ല കട്ടിയിൽ കുഴക്കരുത് കേട്ടോ, ഇച്ചിരി ലൂസിൽ വേണം കുഴയ്ക്കാൻ. നൈസായിട്ട് പരത്താൻ വേണ്ടിയിട്ടാട്ടോ നമ്മുടെ ഇലയിൽ. നല്ല ലൂസാക്കിയാൽ പക്ഷെ ഇലയിൽ നിന്ന് ഇങ്ങനെ ഒഴുകിപ്പോവും. അപ്പോൾ അങ്ങനെ ആവരുത്, അതല്ലാത്തൊരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നൈസായിട്ട് പരത്താൻ പറ്റും, നല്ല നൈസായിട്ടുള്ള ഇലയട ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് തേങ്ങയൊന്ന് വിളയിച്ചെടുക്കണം. അതിനുവേണ്ടി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു പാനിലേക്ക്. അതിലേക്ക് ഒരു 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇത് അധികം മൂക്കാത്ത തേങ്ങയായിരുന്നു. തേങ്ങ ഇട്ട് കൊടുത്തു. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര എൻ്റെ അടുത്ത് ശർക്കര പൊടിയാണ്, ഞാനെപ്പോഴും ശർക്കര പൊടിയാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, അതിനകത്തപ്പോൾ കല്ലൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ ശർക്കര പൊടി യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് നല്ല പൊടിയാണ് കേട്ടോ, ഞാൻ എപ്പോഴും ഇതുതന്നെയാണ് വാങ്ങിക്കാറ്. പക്ഷേ കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ. 300 ഗ്രാമിന് തന്നെ 60 സംതിങ് രൂപ വരുന്നുണ്ട്. അതിട്ട് കൊടുത്ത് ഇനി ഏലക്ക പൊടിച്ചതും കൂടി, ഏലക്കായും നമ്മുടെ പഞ്ചസാരയും കൂടെ മിക്സിയിൽ നല്ലതുപോലെ പൊടിച്ച് ചേർത്ത് കൊടുക്കണ്ടേ. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ വിളയിച്ചെടുക്കണം. എന്നിട്ട് ചെറുപയർ പരിപ്പ്, കഴുകിയ ചെറുപയർ പരിപ്പും കൂടെ ഇതിനകത്തിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇലയുടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ 2 ദിവസം ഇരുന്നാലും കേട് വരില്ല കേട്ടോ. ഇങ്ങനെ ഉള്ളിൽ തേങ്ങ വിളയിച്ച ശേഷമാണ് നമ്മൾ ഇലയട ഉണ്ടാക്കണതെങ്കിൽ. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും വേണം കേട്ടോ എല്ലാവരും. ഞാൻ ഈ പറയുന്നതൊക്കെ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ ആവോ. അപ്പോൾ ഞാനിത് പഞ്ചസാരയും ഏലക്കായ ഒരു 3 ഏലക്കായ പഞ്ചസാരയും കൂടെ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ മിക്സിയിലിട്ട് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടോ. ഇപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. വെറുതെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ് കേട്ടോ ഇത്. ഇങ്ങനെ കടിക്കും ചെറുപയർ പരിപ്പ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്രിസ്പി, നല്ലൊരു ക്രിസ്പ്നെസ് ഫീൽ ചെയ്യും. പിന്നെ ഇത് നമ്മൾ ഈ ഇലയിലാണ് ഇലയട ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിന് ഇവിടെ പ്ലാച്ചി ഇല എന്നാണ് പാലക്കാട് പറയുക. കണ്ടോ, ഞാൻ പരത്തി പരത്തി പൂക്കളം ഇട്ട് വെച്ചിരിക്കുന്നത്. നല്ല നൈസായിട്ട് പരത്തിയെടുക്കുക. നല്ല ടേസ്റ്റുള്ള ഇലയട കിട്ടും കേട്ടോ. പരത്തുമ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കണേ, എന്നാലാണ് നമുക്ക് ഇല്ലെങ്കിൽ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഫീൽ ഉണ്ടാവും. ദേ ഇതുപോലെ. ഇനി എന്നിട്ട് നമുക്കതിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ്ങും കൂടെ വെച്ച് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. നമ്മുടെ ഇലയട ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഇലയട റെഡിയായി. നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുറേ ദിവസങ്ങളായി വീഡിയോസൊന്നും എനിക്കിടാൻ പറ്റണ്ടായിരുന്നില്ല, പനിയായിരുന്നു. ഇപ്പോൾ പനിയൊക്കെ മാറിയിട്ടോ. പിന്നെ വേറെയും കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം സോൾവ് ചെയ്തു. ഇന്നപ്പോൾ എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മ വന്നപ്പോൾ ഞാനൊന്നും ഉണ്ടാക്കി കൊടുത്തില്ല. അമ്മയ്ക്ക് മധുരം കുറച്ച് ഇഷ്ടമാണ്. അപ്പോൾ പായസം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കാനുള്ള ഒരു സമയം എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇലയട ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അമ്മയ്ക്ക് അതൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. പിന്നെ അപ്പം നമ്മൾ 15 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇലയട റെഡിയായി. വളരെ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഇലയട എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടോ, കടലാസ് പോലത്തെ ഇലയട. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഈ ഇല നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. കണ്ടോ, എന്തൊരു സോഫ്റ്റാന്ന് നോക്കി. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നെയ്യിലൊക്കെ വഴറ്റിയത് കൊണ്ടേ 2 ദിവസം ഇരുന്നാലും കേടുവരില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും വണക്കം.